നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. മിഥുനം രാശിക്ക് കോടികളുടെ വരുമാനം ഉണ്ടാവും. അതായത് 2025 നവംബർ 20 തൊട്ട് 24 വരെയുള്ള ആ 5 ദിവസം മിഥുനം രാശിക്കാരുടെ ദിവസങ്ങളാണ്. അതിൻ്റെ കറക്റ്റ് ടൈമിങ് ഞാൻ പറയുകയാണെങ്കിൽ 2025 നവംബർ 20-ന് രാവിലെ 4:14 AM മുതൽ നവംബർ 25-ന് വെളുപ്പിന് 4:26 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. ഏകദേശം പ്രായോഗികമായിട്ട് പറയുമ്പോൾ നവംബർ 20, 21, 22, 23, 24 തീയതികളിൽ മിഥുനം രാശിക്ക്, മിഥുനം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. ഈ മിഥുനം രാശിക്കാര് രാജാക്കന്മാരല്ല, ചക്രവർത്തിമാരാവാൻ പോയാണ്. അപ്പോൾ ഇത് ഒരു കാര്യമുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ പറയട്ടെ, ഈ ജ്യോതിഷം പറയുന്നവര് ചെറിയ ദക്ഷിണയൊക്കെ കൊടുക്കുന്ന ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രിപ്ഷൻ ഞങ്ങൾ ദക്ഷിണയായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഫലം പറയാം. പിന്നെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് മിഥുനം രാശിക്ക് കോടികളുടെ സൗഭാഗ്യം വരുമെന്ന് വെളിച്ചം ചാനൽ പറയുന്നു. ഓക്കെ, ഇതിൻ്റെ ശരിക്കും പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. അതായത് ഇത് ഈ രാശിഫലമാണ്. ഓക്കെ, അപ്പോൾ ഇതിന് സപ്പോർട്ടായിട്ട് മറ്റ് കാര്യങ്ങളും കൂടി വന്നെങ്കിലേ ഈ പറഞ്ഞ കോടികൾ കൈവശം വരികയുള്ളൂ. ഇത് 100% നടക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടുന്നത് ഇതാണ്. ഒന്നാമതായിട്ട് ഈ മിഥുനം രാശി എന്ന് പറയുമ്പോൾ മിഥുനം രാശിക്കാർക്ക് തന്നെ ലഗ്നം ഈ 12 രാശികളിലും മാറി മാറി വരാം. ഇപ്പോൾ ഉദാഹരണത്തിന് മിഥുനം രാശിക്ക്, മിഥുനം രാശിയാണ് നിങ്ങൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് ഈ രാശി എന്ന് പറയുന്നത്, കൂറെന്ന് പറയുന്നത്. അപ്പോൾ ചന്ദ്രൻ മിഥുനം രാശിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ലഗ്നം വ്യത്യസ്തമാവാം.
ഓക്കെ, ഇപ്പോൾ ചിങ്ങലഗ്നമാണെന്ന് വിചാരിക്കാം. മിഥുനം രാശിയാണെങ്കിലും, അതായത് ചന്ദ്രൻ മിഥുനം രാശിയിൽ നിൽക്കുകയാണെങ്കിലും നിങ്ങളുടെ ഗ്രഹനിലയിൽ ലഗ്നം വരുന്നത് ചിങ്ങമോ മകരമോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മിഥുനം രാശിയുടെ മാത്രമല്ല, ഇപ്പോൾ ചിങ്ങം ലഗ്നമാണെങ്കിൽ ചിങ്ങരാശിയുടെ ഫലം നിങ്ങൾക്ക് അനുഭവവേദ്യമാവും. അത് രണ്ടും ഇടകലർന്ന് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ നോക്കേണ്ടത് ഇതാണ്, നിങ്ങളുടെ ലഗ്നം ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കണം. അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ ആ ഒരു ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാളുടെ സമീപിച്ചത് ചെയ്താൽ മതി. പിന്നെ കൂട്ടത്തിൽ പറയട്ടെ, നിങ്ങളുടെ ജ്യോതിഷപരമായ ഏത് സംശയങ്ങൾക്കും എന്നെ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, ദയവേത് ഫോൺ വിളിക്കരുത്. അപ്പോൾ അത് വാട്സാപ്പിൽ നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടുള്ള ഏത് പ്രശ്നങ്ങൾക്കും എന്നെ ബന്ധപ്പെടാം. മെസ്സേജ് അയയ്ക്കുക, ഫോൺ കാള് വിളിക്കണ്ട, അത് പ്രായോഗികമായിട്ട് നടക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ പറയാം, 9847291363. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, മിഥുനം രാശിക്ക് കോടികളുടെ സൗഭാഗ്യം, ഇതിൻ്റെ പ്രായോഗിക ഭാഗമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കണം. അപ്പോൾ ആ ലഗ്നത്തിൻ്റെ അത് ഏത് രാശിയാണോ ആ രാശിയുടെ ദിനഫലം അല്ലെങ്കിൽ രാശിഫലം നിങ്ങൾക്ക് ഇടകലർന്ന് വരും, മിഥുനം രാശിയുടെ മാത്രമല്ല. ഓക്കെ, അതൊന്ന്. പിന്നെ നിങ്ങളുടെ ഗ്രഹങ്ങളുടെ സ്ഥിതി. ഓക്കെ, ഇപ്പോൾ അതാ നവംബർ 22-ാം തീയതി മറ്റേ പൂജാ ബമ്പർ 12 കോടിയുടെ അത് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതായത് 2 വീഡിയോ ചെയ്തിരുന്നു. ഒന്ന് പൂജാ ബമ്പർ ഏത് രാശിക്ക്, അത് കൂടാതെ മിഥുനം രാശിക്ക് തന്നെ പൂജാ ബമ്പർ എന്ന് പറഞ്ഞ് അങ്ങനെ 2 വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് സംഭവം ഇതാണ്, നിങ്ങളുടെ ഗ്രഹസ്ഥിതി അനുകൂലമായിരിക്കണം. ഓക്കെ, ഈ കോടികളെന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, ബമ്പർ അടിക്കാനുള്ള സാധ്യത മിഥുനം രാശിക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം ഈ ദിവസങ്ങളിൽ 20-ാം തീയതി തൊട്ട് 24 വരെ 8 ഗ്രഹങ്ങളും അനുകൂലമാണ് മിഥുനം രാശിക്ക്. ഏറ്റവും കൂടുതൽ സൗഭാഗ്യമുള്ള രാശി എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ മിഥുനം രാശിക്കാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ പറയുന്നത്.
പൂജാ ബമ്പർ മിഥുനം രാശിക്ക് തന്നെ എന്ന് ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഈ ലോട്ടറിയുടെ കാര്യം പറയുമ്പോൾ കോടികൾ നമുക്ക് പറയാം. 300 രൂപ ചിലവാക്കുമ്പോൾ 300 രൂപ ചിലവാക്കി കിട്ടുകയാണെങ്കിൽ 12 കോടിയാണല്ലോ. ടാക്സ് കഴിഞ്ഞിട്ട് 7 കോടിയോ മറ്റോ ഒക്കെ വരത്തുള്ളൂ. എന്തായാലും മിഥുനം രാശിക്കാർക്കാണ് സാധ്യത കൂടുതൽ. അപ്പോൾ അങ്ങനെ ആ ലോട്ടറി അടിക്കണമെങ്കിൽ, ലോട്ടറിയിൽ ഭാഗ്യം വരണമെങ്കിൽ നിങ്ങളുടെ ഗ്രഹനിലയിൽ രാഹു അഥവാ സർപ്പം അനുകൂലമായിരിക്കണം. ലഗ്നത്തിൽ നിന്ന് 3, 6, 11 ഈ ഭാവങ്ങളിൽ രാഹു അഥവാ സർപ്പം നിൽക്കുമ്പോഴാണ് ഈ അപ്രതീക്ഷിത ധനലാഭം, പൂർവികരുടെ അനുഗ്രഹത്തോടെ അപ്രതീക്ഷിത ധനലാഭം. അത് ലോട്ടറിയിൽ നിന്ന് തന്നെ ആവണമെന്നില്ല. ഭൂമി കച്ചവടം. ഓക്കെ, ഇപ്പോൾ ഭൂമിയുടെയൊക്കെ വില അറിയാമല്ലോ. ഒരു സെന്റിന് കേരളത്തിലെ മിക്കവാറും എല്ലായിടത്തും ഏറ്റവും മിനിമം 1 ലക്ഷമൊക്കെ ആയിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നല്ല സെൻട്രലിലൊരു നല്ല ഒരു 10 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ കോടികൾ വന്നു ചേരും. ഓക്കെ, അതിനുള്ള സാധ്യത. പിന്നെ നിങ്ങളുടെ ബിസിനസ് കോടികൾ ടേൺ ഓവറുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ശതകോടികളും സഹസ്രകോടികളും ടേൺ ഓവർ വരും. അതല്ല നിങ്ങളുടെ ബിസിനസ് ലക്ഷങ്ങളുടെ ബിസിനസ് ആണെങ്കിലും അത് പെട്ടെന്ന് വർദ്ധിച്ച് അത് കോടികൾ ടച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ സമയം നിങ്ങൾ പതിനായിരങ്ങളുടെ ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടും. അപ്പോൾ കോടികൾ എന്നുള്ളത് നമ്മൾ ടോപ്പിലിങ്ങനെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അത് ലക്ഷങ്ങളാവാം, പതിനായിരങ്ങളാവാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മിഥുനം രാശിക്കാർക്ക് ഈ ദിവസങ്ങളിൽ 20 തൊട്ട് 24, നവംബർ 20, 21, 22, 23, 24 ഈ ദിവസങ്ങളിൽ ധനവരവ് പരമാവധി വരിക തന്നെ ചെയ്യും. പിന്നെ ഇത് മാത്രമല്ല, ഈ പണം മാത്രമല്ല, മറ്റു രീതിയിലുള്ള ധനവും സമ്പത്തും വന്നു ചേരും. ഇപ്പോൾ ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുതിയ സുഹൃത്തിനെ നിങ്ങൾക്ക് ലഭിക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ ഉള്ള സമ്പത്തും വരാം. ഓക്കെ, അതായത് ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, രാശിഫലം ആണിത്. അപ്പോൾ ലഗ്നം കണ്ടുപിടിക്കണം. ഗ്രഹസ്ഥിതിയിൽ നിങ്ങൾക്ക് ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിട്ട് നിൽക്കണം. പിന്നെ മഹാദശ, അന്തർദശ ഇതൊക്കെ അനുകൂലമായിരിക്കണം. ഇതെല്ലാം കൂടെ ഒത്തു വന്നാലും നിങ്ങൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നില്ലെങ്കിൽ ഈ ഭാഗ്യങ്ങളൊന്നും കിട്ടില്ല. കോടികൾ പോയിട്ട് ഒരു 1000 രൂപ പോലും കിട്ടിയെന്ന് വരത്തില്ല. ഈശ്വരനില്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല.
അത് തന്നെ വെറുതെ ഓരോരുത്തരൊക്കെ അമ്പലത്തിലൊക്കെ പോകുന്നത് പിക്നിക്കിന് പോകുന്നതാണ് അമ്പലത്തിൽ പോകുന്നത്. മക്കളെ, ഇന്ന് അവധിയല്ലയോ, നമുക്ക് കറങ്ങാൻ പോവാം, അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ആ ഗണപതി അമ്പലത്തിലും കൂടെ ഒന്ന് കയറാം. ഇങ്ങനെയാണ് ഓരോരുത്തർ അമ്പലത്തിലൊക്കെ പോകുന്നത്, ക്ഷേത്ര ദർശനം. പിന്നെ പ്രാർത്ഥിക്കുന്നത് രാവിലെ 8-9 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ഒരുങ്ങി ആ അമ്പലത്തിലൊന്നും പോകാൻ സമയമില്ല, ഇവിടെ നിന്നങ്ങ് പ്രാർത്ഥിച്ചേക്കാം, ദൈവമേ രക്ഷിക്കണേ. ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ദൈവവിശ്വാസം. എല്ലാവർക്കും ദൈവവിശ്വാസം ഉള്ളിലുണ്ട്, പക്ഷേ അങ്ങോട്ട് അത് പ്രായോഗികമായിട്ട് അതിശക്തമായ രീതിയിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു അതായത് മടിയാണ്, മടി മടി, അല്ലാതെ വേറെ ഒരു കാര്യമില്ല. ദൈവവിശ്വാസം ഇല്ലാത്തതല്ല, മടി, അലസത. മടിയന്മാരെ ഒന്നും ദൈവം സഹായിക്കില്ല. അതായത് ഞങ്ങൾ പറയുന്നത് ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കാത്തവർക്ക് ആർക്കും തന്നെ ഈ പറഞ്ഞ ഈ കോടികളും പോയിട്ട് ലക്ഷങ്ങൾ 1000 രൂപ പോലും കിട്ടത്തില്ല, പിന്നല്ലേ കോടികൾ. ബ്രഹ്മമുഹൂർത്തം ദാ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ 20, 21, 22 തീയതികളിൽ രാവിലെ 4:53 AM മുതൽ 5:41 AM വരെയാണ്. ഇതാണ് ബ്രഹ്മമുഹൂർത്തം. പിന്നെ ഇത് ദിവസങ്ങൾ മാറുന്നതനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറും. ഓക്കെ, അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ദിനഫലം ഇടുമ്പോൾ ഞങ്ങൾ കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ബ്രഹ്മമുഹൂർത്തം പറയുന്നുണ്ട്. അപ്പോൾ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ 100% ഉറപ്പാണ് നിങ്ങൾക്ക് കോടികൾ പോയിട്ട് 1000 രൂപ പോലും കിട്ടത്തില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാള് യൂട്യൂബിൽ കമന്റ് ഇടുകയാണ്, ഞാൻ നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് പ്രാർത്ഥിച്ച് പോയി ലോട്ടറി എടുത്തു, ലോട്ടറി അടിച്ചില്ലെന്ന്. അതായത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പുള്ളി ബ്രഹ്മമുഹൂർത്തത്തിലൊന്ന് ഉണരുന്നത്, പ്രാർത്ഥിക്കുന്നത്. അതൊന്നും പോരാ, ജീവിതകാലം മുഴുവൻ നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിരിക്കണം, അല്ലാതെ ഒന്നും കിട്ടത്തൊന്നുമില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ മഹാദശയും അന്തർദശയും പിന്നെ ഗ്രഹസ്ഥിതിയും അതുപോലെ തന്നെ ഈ ലഗ്ന രാശികളുമെല്ലാം എല്ലാം അനുകൂലമായിട്ട് വന്നാലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അതുമാത്രം പോരാ, ഇനിയുണ്ട്. ഇത് സംഭവം പറയുന്നത് കോടികളാണ് ഞങ്ങൾ പറയുന്നത്.
അത് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ അതിന് വേണ്ടുന്ന പരിശ്രമം കഠിനമായിരിക്കും. കഠിനമായിട്ട് പരിശ്രമിക്കാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് പിക്നിക്ക് പോകുന്ന ആൾ അമ്പലത്തിലും പോയി സൗകര്യം കിട്ടുമ്പോൾ, അതായത് ഓം നമ ശിവായ എന്ന് പറയുന്ന പ്രാർത്ഥന പോലും മന്ത്രം പോലും ചൊല്ലാത്ത ആൾക്കാരുണ്ട് ഹിന്ദുക്കളിൽ തന്നെ. അവർക്കൊക്കെ ഇതിപ്പോൾ ഒരു ദിവസം ഈ ഇതിനകത്ത് എന്താ പറയുക, നമ്മുടെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചെന്നും പറഞ്ഞ് ലോട്ടറി അടിച്ചില്ല. എന്ത് തമാശയാന്നോ ഈ ശരിക്കും പറഞ്ഞാൽ ഓർക്കുന്നവരെ എനിക്ക് ചിരി സഹിക്കാൻ വയ്യ. ഞാൻ മറുപടിയൊന്നും പറയാൻ പോയില്ല, എനിക്ക് വേറെ പണിയുണ്ട്. അതൊന്നുമല്ല നമ്മുടെ നിയോഗം എന്ന് പറയുന്നത്. ശത്രുക്കൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ക്രിസ്തുദേവന് പോലും ശത്രുക്കളുണ്ടായിരുന്നു, കുരിശിൽ തറച്ച് കൊന്നില്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ കാര്യത്തിലോട്ട് കടക്കാം. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാശിഫലമാണ്. ഇത് പൂർണ്ണമായിട്ടും 100% നടക്കണമെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ മിഥുനം രാശിക്കാർ തന്നെ ചിലർ മിഥുനം ലഗ്നമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ എഫക്റ്റാണ് വരുന്നത്. ഓക്കെ, അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്. നിങ്ങളുടെ ലഗ്നം മിഥുനം ലഗ്നം കൂടി ആയാൽ ഈ മിഥുനം രാശിയുടെ ഡബിൾ എഫക്റ്റ് നിങ്ങൾക്ക് വരും. അപ്പോൾ ലഗ്നം, രാശി, അത് മാത്രമല്ല, പിന്നെ ഗ്രഹസ്ഥിതി, മഹാദശ, അന്തർദശ, പിന്നെ ഈശ്വരനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുക. അത് എങ്ങനെ, എപ്പോൾ, എന്ത് പ്രാർത്ഥിക്കണമെന്നുള്ളത് ഞങ്ങൾ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സാപ്പിലൊക്കെ ഞാനുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. കാര്യം അത് ഡീറ്റെയിൽഡായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, മണിക്കൂറുകളെടുക്കും അതെല്ലാം പറഞ്ഞു തരാം. അപ്പോൾ എന്നിട്ട് മഹാദശ, അന്തർദശ ഇതെല്ലാം അനുകൂലമായിരിക്കണം. ഈശ്വരനുമായിട്ടുള്ള പ്രാർത്ഥന, ആ കമ്മ്യൂണിക്കേഷൻ 100% പെർഫെക്റ്റ് ആയിരിക്കണം, ശാസ്ത്രീയമായിരിക്കണം. ശാസ്ത്രീയമായി എങ്ങനെ ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അതായത് ഞങ്ങളുടെ പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ബ്രഹ്മമുഹൂർത്തത്തിലൊരു 4 മിനിറ്റ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക. ശേഷം നിങ്ങളുടെ സമയലഭ്യത അനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളുമെല്ലാം ചെയ്യാം. അത് തന്നെ നിങ്ങൾ കേട്ടിട്ടുള്ളതും ചൊല്ലുന്നതുമൊക്കെ ആയിട്ടുള്ള മന്ത്രങ്ങൾ തന്നെ ഭൂരിപക്ഷവും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. കോടിക്കണക്കിന് മന്ത്രങ്ങളുണ്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഞാൻ ഈ പറയുന്നത് 63 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമുക്ക് ഈശ്വര പ്രാർത്ഥന, മന്ത്രജപങ്ങൾ, കൂടാതെ കൃത്യം സമയത്ത് ക്ഷേത്രദർശനം, കൂടാതെ കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ മന്ത്രജപങ്ങൾ തുടരണം. അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി. ഈ അമ്പലത്തിലെല്ലാം ഒക്കെ പോയിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ ഏതാണ്ട് 4-5 വർഷത്തിന് മുമ്പ് ഒരു സംഭവം നടന്നത്. ഗണപതി അമ്പലത്തിൽ ഗണപതി രാവിലെ 6:15-ന് 6-6:15-നാണ് അവിടെ ഗണപതി ഹോമം നടക്കുന്നത്. അവിടെ ആ ഗണപതി ഹോമത്തിൻ്റെ ഹോമകുണ്ടത്തിന് ചുറ്റും വലം വെച്ച് ദക്ഷിണ കൊടുത്ത് പ്രസാദം വാങ്ങിക്കുന്ന ആ സമയത്ത് ആ ഹോമകുണ്ടത്തിന് അവിടെ നിന്നുകൊണ്ട് ഒരാൾ പച്ചയ്ക്ക് കൊതിയുന്നുണയും പറയുന്നു. എന്താ ഇവരുടെയൊക്കെ മനസ്ഥിതി എന്ന് നോക്കാം. അതായത് ഗണപതി ഹോമത്തിൻ്റെ ഹോമകുണ്ടത്തിന് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ മന്ത്രജപങ്ങൾക്ക് പകരം പച്ചയ്ക്ക് കൊതിയുന്നുണയും പറയുകയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് കർമ്മശുദ്ധിയില്ലെന്ന് ഞാൻ പറയും. ഓക്കെ, അതായത് പക്വതയില്ലാത്തവരാണ് ഈ കൊതിയെന്നുണയും പറയുന്നത്. ഓക്കെ, അങ്ങനെ ഉള്ളവർക്കൊന്നും ഈ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ നിരവധി കാര്യങ്ങൾ കർമ്മശുദ്ധി, അതായത് ഒരു മനുഷ്യനെ പറ്റി നമ്മൾ കൊതിയെന്നുണയും ദുഷിക്കാതിരിക്കുക മാത്രമല്ല, നമ്മൾ ചിന്തിക്കുക പോലും പാടില്ല. അതായത് ഈശ്വരന് ഇഷ്ടപ്പെടാത്തതൊന്നും തന്നെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല, പറയാൻ പാടില്ല, പ്രവർത്തിക്കാനും പാടില്ല. നമ്മളെ ദ്രോഹിക്കുന്നവരോട് പോലും നമ്മൾ സ്നേഹമായിട്ട് പെരുമാറാം. അങ്ങനെ വിവിധ തരത്തിൽ വിവിധ തലങ്ങളിൽ ഒരു 100,000 ഡയമെൻഷനിൽ നമ്മളുടെ കർമ്മം ശുദ്ധമായിരിക്കണം. എങ്കിലൊക്കെ ഇതൊക്കെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ കോടി പോയിട്ട് 1000 രൂപ പോലും കിട്ടത്തില്ല. ഓക്കെ, പിന്നെ ദാനധർമാദികൾ അതൊക്കെ എങ്ങനെ വേണമെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങളുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താം. അങ്ങനെ 100,000 കാര്യങ്ങൾ ഒത്തു വന്നെങ്കിലേ ഈ കോടികളൊക്കെ കിട്ടത്തുള്ളൂ. ഒരു ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ചെന്ന് ലോട്ടറി എടുത്താലൊന്നും ലോട്ടറി അടിക്കത്തൊന്നുമില്ല. ഓക്കെ, ലോട്ടറി മാത്രമല്ല, ഒരു ഭാഗ്യവും നിങ്ങൾക്ക് കിട്ടിയെന്ന് വരത്തില്ല.
അപ്പോൾ ഇത് കോടികൾ വന്നു ചേരും എന്ന് തന്നെ ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, അതിനൊക്കെ പറഞ്ഞ കണ്ടീഷൻസ് ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ 8 ഗ്രഹങ്ങൾ അനുകൂലമാണ്. മിഥുനം രാശിക്ക് 8 ഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ അനുകൂലമാണ്. ഞങ്ങൾ പറഞ്ഞേക്കുന്നത് പൂജാ ബമ്പർ മിഥുനം രാശിക്ക് തന്നെ എന്നാണ്. ഓക്കെ, അപ്പോൾ അതിനൊക്കെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്, അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ 6-ാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ ഇവ നാലും കൂടി അസാമാന്യമായിട്ടുള്ളൊരു യോഗം സൃഷ്ടിക്കുകയാണ്. നിങ്ങളുടെ 6-ാം ഭാവം എന്ന് പറയുമ്പോൾ, 6-ാം ഭാവം എന്ന് പറയുന്നത് ശത്രു, രോഗം, കടം, ഓക്കെ, ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ശത്രുക്കൾ നിഷ്പ്രഭരാകും. അപ്പോൾ നിങ്ങൾക്ക് അദൃശ്യതയോടെ നിങ്ങൾക്ക് പറയാൻ പറ്റണം, ഞാനാണ് ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ, ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ ഞാനാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണം. ആ രീതിയിൽ നിങ്ങൾ കർമ്മവിശുദ്ധി പാലിക്കുക, ദാനധർമാദികൾ ചെയ്യുക, മന്ത്രജപങ്ങൾ അനുഷ്ഠിക്കുക, ക്ഷേത്ര ദർശനം കൃത്യം ടൈമിൽ ചെയ്യുക. അങ്ങനെ ഉത്തരവാദിത്വത്തോടുകൂടി നിങ്ങൾ 100% അദൃശ്യതയോടെ നിങ്ങൾക്ക് പറയാൻ പറ്റണം, ഞാനാണ് ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ ഈശ്വരഭക്തൻ ഞാനാണ് എന്ന് നിങ്ങൾക്ക് പറയാനുള്ള യോഗ്യത നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം, സൃഷ്ടിച്ചെടുക്കണം. എന്നിട്ട് പറയണം, ഞാനാണ് ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് അദൃശ്യതയോടെ. അദൃശ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാർമ്മികമായ അഹങ്കാരം എന്ന് തന്നെയാണ് അർത്ഥം. ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ ഭക്തനാണെന്ന് നമുക്ക് അദൃശ്യതയോടെ, ധാർമ്മികമായ അഹങ്കാരത്തോടെ നമുക്ക് പറയാൻ കഴിയണം. എങ്കിലേ ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇവിടെ നിങ്ങളുടെ ശത്രുക്കളെല്ലാം നിഷ്പ്രഭരാകുമ്പോഴാണ് 4 ഗ്രഹങ്ങൾ നിങ്ങളുടെ 6-ാം ഭാവത്തിൽ വരുന്നു. നിങ്ങളുടെ കടങ്ങൾ കുറയും, ചിലപ്പോൾ പൂർണ്ണമായിട്ടും തീർന്നെന്ന് വരും. അതുപോലെ തന്നെ രോഗങ്ങൾ ചിലപ്പോൾ പൂർണ്ണമായിട്ടും മാറി നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കും. അതൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ ഇവിടെ രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്രപരമായിട്ട് അതിൽ തന്നെ ഈ ആറാം ഭാവത്തിൽ തന്നെ ചൊവ്വ നിൽക്കുന്നത് സ്വക്ഷേത്രത്തിൽ കൂടിയാണ്. ഓക്കെ, രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് ഉച്ചരാശിയിൽ ഹംസയോഗത്തോടുകൂടി വ്യാഴം നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ ശിഖി അഥവാ കേതു, അതുകൊണ്ട് തന്നെ ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് സർപ്പം അഥവാ രാഹു. പിന്നെ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ, അതും സ്വക്ഷേത്ര ബലവാനായിട്ട് മാളവീയ യോഗത്തോടുകൂടി ശുക്രൻ നിൽക്കുന്നു അഞ്ചാം ഭാവത്തിൽ. കൃത്യമായിട്ട് പറയാം, അതായത് സർപ്പ അനുകൂലം, ശുക്ര അനുകൂലം, ചൊവ്വ അനുകൂലം, സൂര്യൻ അനുകൂലം. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പൂർവിക സ്വത്ത് ലഭിക്കും. ഒന്നിൽ പുതുതായിട്ട് ലഭിക്കുകയോ അല്ലെങ്കിൽ നേരത്തെ കിട്ടിയ പൂർവിക സ്വത്ത്, പൈതൃക സ്വത്ത് നിങ്ങൾക്ക് ക്രയവിക്രയം ചെയ്യാം, കൃഷിയിലൂടെയോ റിയൽ എസ്റ്റേറ്റിലൂടെയോ ഭൂമി ക്രയവിക്രയം. കാര്യം ചൊവ്വ, സൂര്യൻ പിതാവുമായിട്ട് ബന്ധമാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ പൂർവികരുമായിട്ട് ബന്ധമുള്ള രാശിയിൽ നിൽക്കുന്നു. സർപ്പം പൂർവികരുടെ അനുഗ്രഹം കിട്ടുന്ന ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. പൂർവിക സ്വത്ത്, പൂർവികരുടെ അനുഗ്രഹം, അതാണ് ഏറ്റവും വലിയ പണം. മാത്രമല്ല, നിരവധി രൂപത്തിൽ വരും സമ്പത്ത്. നമുക്ക് തടഞ്ഞു നിർത്താനാവില്ല. നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാൽ കോടികൾ നിങ്ങളെ വന്ന് തേടി വരും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാനാണ് ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ എന്ന് നമുക്ക് അധിഷ്ഠതയോടെ പറയാൻ കഴിയുന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക, പറയുക, പ്രവർത്തിക്കുക. അങ്ങനെ കർമ്മവിശുദ്ധരാവണം. കർമ്മവിശുദ്ധി നമുക്കുണ്ടായിരിക്കണം. അല്ല ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടേ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കോടികൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ അന്വേഷിച്ചു പോവുക പോലും വേണ്ട, നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഐശ്വര്യം വരും. നിങ്ങൾ കർമ്മത്തിൽ വിശുദ്ധി പാലിക്കണം. മന്ത്രജപങ്ങളും ഈശ്വര ദർശനവും ദാനധർമാദി ഇതെല്ലാം അനുഷ്ഠിക്കണം, എങ്കിലേ നടക്കത്തുള്ളൂ. അല്ല ചുമ്മാ ഒന്നും കാര്യങ്ങൾ നടക്കത്തില്ല. ഇത് പറയുന്നത് കോടികൾ വരുന്നതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഗ്രഹനില അതെത്ര മോശമാണെങ്കിലും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം. പക്ഷേ മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ദാനധർമാദികൾ, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇതെല്ലാം അനുഷ്ഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്രഹനിലയിൽ എത്ര കുഴപ്പം പിടിച്ച യോഗം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ പറ്റും. കോടികൾ തന്നെ വരാം.
ഓക്കെ, പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ്, കോടികളുടെ വരുമാനം വന്നെന്ന് വരാം. പൂർവിക സ്വത്ത് രണ്ടാമത്തെ കാര്യമാണ്. ഇത് രണ്ടും ലക്ഷങ്ങളും കോടികളും ആയിട്ട് ബന്ധമുള്ളതാണ്. കാര്യം ഭൂമി കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കച്ചവടമൊന്നുമല്ല, 1000-2000 രൂപയുടെ കച്ചവടമല്ല. ഓക്കെ, പിന്നെ നിങ്ങൾ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ശോഭിക്കും ഈ ദിവസങ്ങളിൽ. ഓക്കെ, പിന്നെ നിയമപരമായ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടുകയോ നിങ്ങളുടെ ഭാഗം ജയിക്കുകയോ ചെയ്യും. തൊഴിൽ നേട്ടം, പിതൃഗുണം, സന്താന നേട്ടം, ശാരീരിക സൗഖ്യം, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത. ഞങ്ങൾ പറഞ്ഞ് തീർത്ത് കാച്ചിയേക്കുന്നത് എന്താണ്? മിഥുനം രാശിക്ക് തന്നെ പൂജാ ബമ്പർ 12 കോടി. ഓക്കെ, ടാക്സ് കഴിഞ്ഞിട്ട് 7 കോടിയേ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടും പിന്നെയും ടാക്സൊക്കെ വരുന്നെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ കാര്യത്തിലൊന്നും കടക്കുന്നില്ല. പിന്നെ രണ്ടാം ഭാവത്തിലാണ്, ധനസ്ഥാനത്താണ് വ്യാഴം. ഭൗതിക സുഖങ്ങൾ, വീട്, വാഹനം, ആഹാര സൗഖ്യം, ആഭരണലാഭം, വസ്ത്രലാഭം, ശയനസുഖം, ശുക്രനും വ്യാഴവും എല്ലാം ഒരു. അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും, ഊട്ടി ഉറപ്പിക്കപ്പെടും. നിങ്ങളുടെ കുടുംബജീവിതം സമ്പൽ സമൃദ്ധമാവും എല്ലാ തരത്തിലും. ചുരുക്കത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ശനി ഇമ്മിണി പിണങ്ങി നിൽക്കുക. ശനി എന്ന് നമുക്ക് കൂട്ടുകൂടിപ്പിക്കണം. അതിനെന്താ വഴി? ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. എല്ലാ ശനിയാഴ്ചയും ശനിയാഴ്ച വ്രതമെടുക്കണം. വ്രതമെടുത്ത് പിന്നെ അത് മാത്രമല്ല, എല്ലാ ദിവസവും പാർവതി കൂടി പ്രതിഷ്ഠിക്കപ്പെട്ട ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ദർശനം നടത്തണം. പറ്റുമ്പോഴൊക്കെ വഴിപാട് നടത്തണം. എല്ലാ ദിവസവും ഈശ്വരനെ ഈശ്വര ക്ഷേത്ര ദർശനം നടത്തി ഒക്കൂ. അല്ലെങ്കിൽ കോടികൾ ചിലപ്പോൾ ലക്ഷങ്ങളും ആയിരങ്ങളുമായിട്ട് കുറയും. ചിലപ്പോൾ 100 രൂപ പോലും കിട്ടത്തില്ല.
അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ മിഥുനം രാശിക്കാർക്കും മാത്രമല്ല, വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത ധനനേട്ടങ്ങൾ, ഇവയെല്ലാം ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.